ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവരെ നേരിടാൻ ആചാര്യ ചാണക്യൻ നൽകുന്ന അതിശക്തമായ തന്ത്രങ്ങളാണ് വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. പലപ്പോഴും വളരെ നയത്തോടെ നമ്മോട് ചേർന്ന് നിന്ന് പിന്നിൽ നിന്ന് കുത്തുന്നവരെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞുവെന്ന് വരികയില്ല. വളരെ ഉറ്റവരായി നാം കരുതുന്ന ബന്ധുമിത്രാദികളിൽ പലരും ഇത്തരത്തിൽ പിന്നിൽ നിന്ന് നാം അറിയാതെ നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരായിരിക്കാം. അത്തരക്കാരെ മനസ്സിലാക്കി വേണ്ട വിധത്തിൽ പ്രതികരിക്കുവാൻ ഈ എപ്പിസോഡ് സഹായകരമായി തീരും എന്നുള്ളതുറപ്പാണ്. ആദ്യാന്തം എപ്പിസോഡ് പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുക. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് ചിരിച്ചു കാണിക്കുന്നവരെല്ലാം നമ്മോട് ആത്മാർത്ഥതയുള്ളവരല്ല എന്നും അതേസമയം ചിരിച്ചു കാണിക്കാത്തവരെല്ലാം നമ്മോട് ആത്മാർത്ഥതയില്ലാത്തവരാണെന്ന് തെറ്റിദ്ധരിക്കരുത് എന്നുമുള്ള യാഥാർത്ഥ്യമാണ്. അമിതമായ സ്നേഹവും സൗഹൃദവും കാണിക്കുന്ന പലരും തക്ക സമയത്ത് പിൻവലിയുകയും കൂടുതൽ അടുപ്പം കാണിക്കാത്ത ആളുകൾ നമ്മുടെ സഹായത്തിന് ഓടിയണയുകയും ചെയ്യുന്നത് സാധാരണമാണല്ലോ. അമിതമായ സൗഹൃദം പ്രകടിപ്പിച്ച് നമ്മോട് അടുക്കുന്ന ആളുകളെ ശ്രദ്ധിക്കണമെന്നും അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ശത്രുക്കൾ മാത്രമല്ല, മിത്രങ്ങളും അമിതമായി നമ്മിൽ താല്പര്യം കാണിക്കുമ്പോൾ നാം ആവശ്യമായ കരുതലുകൾ സ്വീകരിച്ചില്ലെങ്കിൽ പിന്നീടത് ദുഃഖകാരണമായി തീരാം. യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുള്ള വ്യക്തികൾ സ്വാഭാവികമായി ഇടപെടുന്നു. അതിസ്വാഭാവിക ഇടപെടലുകൾ കൃത്രിമ സൗഹൃദമാണ്. പ്രത്യേക ലക്ഷ്യത്തോടെ നമ്മെ സ്വാധീനിക്കാനുള്ള ശ്രമമായിരിക്കാം പലപ്പോഴും ഇത്തരം ഇടപെടലുകൾ. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ട തത്വം, ഒരു വ്യക്തി തൻ്റെ പൂർവകാല ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ വ്യക്തികളെ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഓരോ വ്യക്തിയുടെയും ബന്ധുമിത്രാദികളുടെ പ്രത്യേകതകൾ നിരീക്ഷിച്ച് അവർ മറ്റുള്ളവരോട് എങ്ങനെയൊക്കെയാണ് ഇടപെടുന്നത് എന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവരോട് വഞ്ചനാപൂർവമായി ഇടപെടുന്ന വ്യക്തികൾ നിങ്ങളെയും ചതിക്കും എന്നുറപ്പാണ്. കള്ളവും വഞ്ചനയും സ്വഭാവത്തിന്റെ ഭാഗമായിരിക്കുന്ന വ്യക്തികൾ തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ആരോടും ആ വിധത്തിൽ പെരുമാറും. നിങ്ങളോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഈ സമയം നിങ്ങൾ അവരെ അന്ധമായി വിശ്വസിക്കുന്നു. നിങ്ങളോട് മോശമായി ഒരിക്കലും അവർക്ക് പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ ആചാര്യ ചാണക്യൻ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു, വഞ്ചകരായ വ്യക്തികളെ ഏത് കാരണവശാലും വിശ്വസിക്കരുത് എന്ന്. മൂന്നാമതായി വളരെ കരുതലോടെ അകന്നു നിൽക്കേണ്ട ഒരു വിഭാഗമാണ് അസൂയാലുക്കൾ. അസൂയാലുവായ ഒരു വ്യക്തി യാതൊരു കാരണവും കൂടാതെ തന്നെ തന്നോട് അടുത്തിടപെടുന്നവരുടെ വളർച്ചയെ ഇഷ്ടപ്പെടാത്തതുമൂലം മറ്റുള്ളവരുടെ അഭിവൃദ്ധി കാണുമ്പോൾ ശത്രുക്കളായിത്തീരുന്നു. ഇത്തരം ആളുകൾ നമ്മുടെ വളർച്ചയിൽ നമ്മെ മുക്തകണ്ഠം അഭിനന്ദിക്കുമെങ്കിലും മറ്റുള്ളവരോട് നമ്മെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നു.
ശക്തമായ അസൂയ അപവാദങ്ങൾ പറഞ്ഞു പരത്തുവാൻ പോലും കാരണമായിത്തീരുന്നു. അനുഗ്രഹാശിസുകൾ നൽകുമ്പോൾ പോലും നമ്മുടെ നാശത്തിനായി അവർ മനസ്സിൽ ശാപവാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ സൗഹൃദ ബന്ധത്തിൽ അസൂയാലുക്കളായ വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായും നാം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവർ ശത്രുവിനേക്കാൾ ഉപദ്രവകാരികളാണ്. നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് ശത്രുക്കൾക്ക് നൽകുകയോ അന്ധകാര ശക്തികളുമായി കൂട്ടുചേർന്ന് ആഭിചാര പ്രവർത്തനത്തിൽ ഏർപ്പെടുകയോ ചെയ്തുകൊണ്ട് നമ്മോട് ചേർന്ന് നിന്ന് നമ്മുടെ തകർച്ച അവർ ആഘോഷമാക്കും. അസൂയാലുക്കളായ മനുഷ്യരുടെ അനുകമ്പയും സഹായവും പോലും വിപരീത ഉദ്ദേശത്തെ ഉൾക്കൊള്ളുന്നവയായിരിക്കും. നാലാമതായി നാം പഠിക്കേണ്ട തത്വം, നമ്മോട് അടുത്തിടപെടുന്നവർ ചതിയന്മാരാണെന്ന് മനസ്സിലായാൽ അവരുടെ പ്രവൃത്തികൾ നമുക്ക് മനസ്സിലായതായി പ്രകടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമുക്കവരുടെ തന്ത്രങ്ങൾ മനസ്സിലായി എന്ന് അവർ തിരിച്ചറിഞ്ഞാൽ കൂടുതൽ ബുദ്ധിപൂർവമായി നമുക്ക് മനസ്സിലാകാത്ത വിധം ഗൂഢപദ്ധതികൾ അവർ ആസൂത്രണം ചെയ്യും. അതുകൊണ്ട് അവരെ നാം മനസ്സിലാക്കിയെന്നും അവരെ നാം വിശ്വസിക്കുന്നില്ല എന്നുമുള്ള കാര്യം അവർ അറിയാൻ ഒരിക്കലും പാടില്ല. കഴിവതും ചതിയന്മാരായ വ്യക്തികളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് ഉത്തമം. പൂർണ്ണമായി അകന്നു മാറാവുന്ന ബന്ധങ്ങളാണെങ്കിൽ ചെയ്ത ചതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ അകന്നു മാറാവുന്നതാണ്. എന്നാൽ അകന്നു മാറാൻ കഴിയാത്ത ബന്ധങ്ങളിൽ നമുക്കെതിരെ അവർ പ്രവർത്തിക്കുന്ന കാര്യം നാം അറിയാത്തതുപോലെ അഭിനയിക്കുന്നതാണ് നല്ലത്. തക്കതായ പ്രതിവിധി കണ്ടെത്തുന്നതുവരെയും നാം അവരെ തിരിച്ചറിഞ്ഞു എന്ന് അവർ ഗ്രഹിക്കുന്നത് കൂടുതൽ അപകടകരമാണ്. നിങ്ങളെ ചതിക്കുന്ന വ്യക്തികൾ ആരെന്ന് മനസ്സിലായാൽ ഒരിക്കലും അക്കാര്യം നിങ്ങളുടെ ശത്രുക്കൾ അറിയാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കുമെന്ന് ഉത്തമ ബോധ്യമുള്ള സുഹൃത്തിനോടോ ബന്ധുക്കളോടോ ഈ കാര്യം അതീവ രഹസ്യമായി പങ്കുവയ്ക്കുകയും ആവശ്യമായ ഉപദേശവും സഹായവും സ്വീകരിക്കേണ്ടതുമാണ്. അഞ്ചാമത്തെ തത്വം, കൂടെ നിന്ന് ചതിക്കുന്നവർ നമ്മുടെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളഞ്ഞ് നമ്മെ പരാജയപ്പെടുത്തുവാൻ പരിശ്രമിക്കും എന്നുള്ളതാണ്. വഞ്ചകരായ സുഹൃത്തുക്കൾ നമുക്ക് ഉപദേശം ആവശ്യമുള്ളപ്പോൾ ശരിയേതാണ് തെറ്റേതാണെന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത വിധം ആശയക്കുഴപ്പം സൃഷ്ടിക്കുവാൻ ശ്രമിക്കും. അതുപോലെ തന്നെ തെറ്റിദ്ധാരണകൾ സൃഷ്ടിച്ച് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളെ നമ്മിൽ നിന്ന് അവർ അകറ്റിക്കളയും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ കഴിയാത്ത വിധം തെറ്റായ ആലോചനകൾ നൽകി മാർഗഭ്രംശം വരുത്തും. ഇത്തരം പ്രവൃത്തികൾ കാണുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ നയചാതുര്യത്തോടെ നിങ്ങളെ നശിപ്പിക്കുന്നവരാണോ എന്ന് തിരിച്ചറിയുവാൻ കഴിയും.
ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഏറ്റവും നല്ല മാർഗനിർദ്ദേശവും സഹായവും ആത്മവിശ്വാസവും നൽകി കൂടെ നിൽക്കും. വഞ്ചകരായ സുഹൃത്തുക്കൾ മറ്റാരോടും സൗഹൃദം സ്ഥാപിക്കാതെ അവരിൽ മാത്രം നാം ആശ്രയിക്കുവാൻ പ്രേരിപ്പിക്കും. നമ്മുടെ നന്മ അവർ ആഗ്രഹിക്കാത്തതുമൂലം നമ്മുടെ സന്തോഷ അവസരങ്ങളിൽ അത് കെടുത്തിക്കളയുവാനുള്ള സാഹചര്യങ്ങൾ അവർ ബോധപൂർവമായി സൃഷ്ടിക്കും. ഇത്തരം വ്യക്തികളെ തിരിച്ചറിഞ്ഞ് അകറ്റി നിർത്തുന്നത് നമ്മുടെ മാനസിക സമാധാനം നിലനിർത്താനും ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാനും അത്യന്താപേക്ഷിതമാണ്. ആറാമത്തെ തത്വം, രഹസ്യമായി നിങ്ങളെ ബഹുമാനിക്കുകയും മുഖസ്തുതി പറയുകയും ചെയ്യുന്ന വഞ്ചകർ പരസ്യമായി നിങ്ങളെ പിന്താങ്ങുകയോ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുകയോ ഇല്ല എന്നുള്ളതാണ്. അതേസമയം നിങ്ങളില്ലാത്തപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ദൂഷണം പറയുകയും നിങ്ങളെ അവഹേളിക്കുകയും ചെയ്യും. ഇത്തരക്കാരെ മനസ്സിലായി കഴിഞ്ഞാൽ അകന്നു നിൽക്കുന്നതാണ് ഉത്തമം. ഏഴാമതായി മനസ്സിലാക്കേണ്ട തത്വം, അവിശ്വസ്തരായ ആളുകൾ നിങ്ങളുടെ വിശ്വസ്തത പിടിച്ചുപറ്റി നിങ്ങളുടെ ഹൃദയ രഹസ്യം ചോർത്തിയെടുക്കുന്നു എന്നുള്ളതാണ്. അതേസമയം അവരുടെ ഒരു രഹസ്യങ്ങളും അവർ നിങ്ങളോട് പങ്കുവയ്ക്കുകയില്ല. നിങ്ങൾ പറഞ്ഞതും മറ്റുള്ളവർ അറിഞ്ഞാൽ നിങ്ങൾക്ക് ദോഷമാകാവുന്നതുമായ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് തക്ക സമയത്ത് അവർ നിങ്ങളെ ദ്രോഹിക്കുന്നു. അല്ലെങ്കിൽ ആ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവർ നിങ്ങളെ തങ്ങളുടെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കുന്നു. എത്ര ഉറ്റ സുഹൃത്തുക്കളാണെങ്കിലും നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. എട്ടാമത്തെ മനസ്സിലാക്കേണ്ട തത്വം, ചതിയന്മാരായ ആളുകൾ നമ്മുടെ ബലഹീനതകൾ എന്തെന്ന് മനസ്സിലാക്കി ആ ബലഹീനതകൾ വെച്ച് നമ്മെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഭയം, ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ മുതലായവ മനസ്സിലാക്കി തങ്ങളുടെ വരുതിയിൽ നമ്മെ നിർത്തുവാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ബലഹീനതകൾ എന്തൊക്കെയാണെന്ന് മറ്റുള്ളവർ അറിയാതെ സൂക്ഷിക്കണമെന്ന് ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ചരിത്രവീതിയിൽ ശക്തന്മാരായ പലരും വീണുപോയത് തങ്ങളുടെ ശക്തി രഹസ്യങ്ങളും ബലഹീനതകളും വിശ്വസ്തരായി കരുതിയവരോട് പങ്കുവച്ചത് മൂലമാണ്. നിങ്ങളുടെ തെറ്റുകൾ ആവർത്തിച്ചോർമ്മിപ്പിക്കുകയും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുകയോ കുറ്റബോധം വർദ്ധിപ്പിക്കുകയോ ചെയ്യുന്ന സുഹൃത്തുക്കളെ സൂക്ഷിക്കുക. ശത്രുക്കളെക്കാളും ഭയക്കേണ്ടത് കൂടെ നിന്ന് ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവരെയാണ്. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത 8 തത്വങ്ങളും ഏവർക്കും ഗുണകരമായി തീർന്നുവെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.